തിരുപ്പതി ഭഗവാന്റെ തിരുനാമങ്ങൾ ഈ കന്നിമാസം മുഴുവതും ചൊല്ലിയാൽ നമ്മുടെ ഏതൊരു ആഗ്രഹവും നിറവേറിക്കിട്ടും. കടം പ്രശ്നങ്ങൾ കാണാതെ പോകും. ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപ്രകാരം കന്നിമാസം 1-ാം തീയതി മുതൽ നിത്യവും ചൊല്ലേണ്ട ഓരോ മന്ത്രജപങ്ങളെക്കുറിച്ചും തിരുനാമങ്ങളെക്കുറിച്ചും നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം നാളെ കന്നിമാസം 7-ാം തീയതി ചൊവ്വാഴ്ച ദിവസം, ഈ ഒരു ദിവസത്തിൽ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നാളെ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു തിരുനാമം നമുക്ക് ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് 7 പ്രാവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ ആഗ്രഹമുണ്ടോ അത്രയും പ്രാവശ്യം ഈ ഒരു തിരുനാമം ജപിക്കാം. ആ അത്ഭുത തിരുനാമം എന്ന് പറയുന്നത് ഇതാണ്: ഓം സകല ദുരിത നിവാരണായ നമ. ഓം സകല ദുരിത നിവാരണായ നമ എന്നുള്ള ഈ മന്ത്രമാണ് നാളെ നമ്മൾ ചൊല്ലേണ്ടത്. ഏതു തരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടി നാളെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപമാണ് ഓം സകല ദുരിത നിവാരണായ നമ എന്നുള്ള മന്ത്രം. ചൊല്ലി നോക്കൂ, ഉടൻ ഫലം ലഭിക്കുന്നതായിരിക്കും. നന്ദി.